ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ കാർ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഞാൻ ഒരു അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം. ഇത് ടർട്ടിൽ വാക്സ് എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ ഒരു മോപ്പാണ്. അതായത് നമുക്ക് വെഹിക്കിൾ കഴുകി തുടച്ചെടുക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്കത് കയ്യിലേക്ക് ഇടാൻ പറ്റും. നമുക്ക് നമ്മുടെ കൈ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് രണ്ട് സൈഡും മാറി മാറി നമുക്ക് കഴുകാനും മോപ്പ് ചെയ്ത് തുടച്ചെടുക്കാനും പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, വണ്ടി സ്ക്രാച്ച് ആവത്തില്ല. പിന്നെ ഇതിന്റെ
അപ്പൊ ഞങ്ങള് ഇതിനകത്ത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നെക്സ്റ്റ് നമുക്ക് ഡ്രൈ ആയിട്ട് ഇത് ചെയ്യാൻ നോക്കാം.
മോപ്പ് ചെയ്യാം. നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്. ഇത് വാട്ടർ പ്രൂഫിംഗ് ആണ്.
ഓക്കെ,
നമ്മൾ കൈ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഒരിക്കലും വെള്ളം ഇറങ്ങത്തില്ല. ഈ പുറമേയുള്ള വെള്ളം ഒരിക്കലും അകത്തേക്ക്, അതിൽ വാട്ടർ പ്രൂഫ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് അവര്. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയാണ്
എന്ന് വെച്ചാൽ ചിലർക്ക് ഈ സ്കിൻ അലർജി ഉണ്ടാവുമല്ലോ ചില
സോപ്പിന്റെ ഒക്കെ, ആ പ്രശ്നം വരത്തില്ല. ഇത് സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. സ്ക്രാച്ച് ആവാത്ത മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആണിത്. ടർട്ടിൽ വാക്സ് ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ ആണ്. ഫോർ ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ എല്ലാവരും മസ്റ്റ് ആയിട്ട് ഇത് വാങ്ങി ട്രൈ ചെയ്യണം. പിന്നെ ഞാൻ ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങളിപ്പോ നിങ്ങളുടെ അടുത്ത് റിലയൻസിന്റെ സ്മാർട്ട് ബസാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ one four nine just one four nine ഈ പ്രൊഡക്റ്റ് അവർ കൊടുക്കുന്നുണ്ട് ഓഫറിൽ. ഇവരുടെ തന്നെ വേറെ കുറെ വാക്സും ഗ്ലാസ് ക്ലീൻ അങ്ങനെ കുറെ പ്രൊഡക്റ്റ് ഈ ടർട്ടിൽ വാക്സിന്റെ വരുന്നുണ്ട്. ഇവരുടെ ബ്രാൻഡഡ് ഔട്ട്ലെറ്റ്സും ഉണ്ട് വണ്ടി പോളിഷ് ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും നമുക്കിങ്ങനെ കയ്യിലിട്ടിട്ട് ഗ്ലോ ഇടാം. രണ്ട് സൈഡുണ്ട്. നമ്മൾ നല്ല രീതിയിൽ മോപ്പ് ചെയ്ത് ഒറ്റ മോപ്പിങ്ങിൽ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഗ്ലാസ്സിലെ പോവും. അപ്പോൾ ഗ്ലാസ്സിൽ നമുക്ക് ഈ ബോർവെല്ലിൽ കഴുകുന്നതുകൊണ്ടുള്ള വെള്ളം നിൽക്കുമ്പോൾ ഇഷ്യൂസ് ഒന്നും നമുക്ക് വരത്തില്ല. പെർഫെക്റ്റ്ലി നമുക്ക് മോപ്പ് ചെയ്യാൻ പറ്റും. ഭയങ്കര സിമ്പിൾ പരിപാടിയാണ് ഈ മോപ്പിംഗ് എന്ന് പറഞ്ഞാൽ. സൈഡ് നനഞ്ഞു തോന്നുമ്പോൾ നമുക്കിത് തിരിച്ചിട്ടിട്ട് ഇപ്പുറത്തെ സൈഡ് കൊണ്ട് ഇതിങ്ങനെ കൈ പിടിച്ചിട്ടാണ് നമുക്ക് മോപ്പ് ചെയ്യാം. ഈ ഈസി ഈസി മെത്തേഡ്
ഓക്കെ.
മസ്റ്റായിട്ട് ഇതൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം.